ഞങ്ങൾ പറഞ്ഞ സ്ട്രാറ്റജി അന്ന് എല്ലാ അന്ന് പല കമ്പനികളിലും ഇതൊക്കെ ഉണ്ട്, സുഡാനുണ്ട്, ലെഡ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് പല ബ്രാൻഡിനും ആ കാലഘട്ടങ്ങളിൽ ഇഷ്യൂ ഉണ്ടായിരുന്നു. ബ്രാൻഡ് ബാൻ ചെയ്യപ്പെട്ടിരുന്നു. ഫോറിൻ പാർട്ടിക്കിൾസ് ആയിരുന്നു. ഇതെല്ലാം ഫോറിൻ പാർട്ടിക്കിൾസ്. സുഡാൻ അതിലുണ്ടാവാൻ പാടില്ല, ലെഡ് ഉണ്ടാവാൻ പാടില്ല, അതൊക്കെ ഫോറിൻ പാർട്ടിക്കിൾസ്. ഈ സ്റ്റാർച്ച് എന്ന് പറയുന്നത് ഈ പ്രോഡക്റ്റിൽ തന്നെ ഉള്ളതാണ്. അതിൻ്റെ കൂടുതൽ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കുഴപ്പമല്ല.
ആ,
അപ്പോൾ ഞങ്ങൾ അവരെല്ലാം അന്ന് ആഡ് ചെയ്ത് തിരിച്ചു വന്നത് ഞങ്ങൾ ലെഡില്ലാത്തത്, ഞങ്ങൾ ആയിരം ലാബിൽ ടെസ്റ്റ് ചെയ്തു ലെഡില്ല എന്നൊക്കെ പറയുന്ന ഫ്രണ്ട് പേജുകളിൽ പത്രങ്ങളിൽ ഭയങ്കര ആഡ് ചെയ്തിട്ടാണ് തിരിച്ചു വന്നത്.
പരസ്യമായിട്ട്
ഇവിടെ ഉണ്ടായിരുന്ന ഈ വേറെ ഒരു കറി മസാല എന്ന് പറയുന്നതും ഇതേപോലെ ഞങ്ങളുടെ സുഡാനില്ല, ഞങ്ങൾ ലാബിൽ ടെസ്റ്റ് സുഡാനില്ല എന്ന് പറഞ്ഞാൽ വന്നത്. പക്ഷെ ഞങ്ങൾ ചെയ്തത് എന്തായിരുന്നു? ഞങ്ങളിൽ സ്റ്റാർച്ച് ഉണ്ട് എന്ന് തന്നെ പറഞ്ഞു. ഇവരുണ്ടെന്ന് പറഞ്ഞ് ബാൻ ചെയ്ത സാധനം ഞങ്ങൾ തിരിച്ചു വന്ന ആഡിലും അത് തന്നെയാണ്. എന്നിട്ട് നമ്മുടെ മുളകിൽ സ്റ്റാ ശരീരത്തിന് ആവശ്യമായ സ്റ്റാർച്ച് ഉണ്ട് എന്ന് ജനത്തെ ബോധവൽക്കരിച്ചു, ഞങ്ങളെ എഡ്യൂക്കേറ്റ് ചെയ്തു.
എഡ്യൂക്കേറ്റ് ചെയ്യുക എന്നുള്ള
ഞാൻ അതിന് വേണ്ടിയിട്ട് പത്തോ പന്ത്രണ്ട് ആഡ് എടുത്തു, എഡ്യൂക്കേഷൻ ആഡ് എടുത്തു, വൈറലാക്കി, വാട്സപ്പിൽ പോകുന്ന ചെറിയ ചെറിയ ഇതുണ്ടാക്കി നമ്മൾ നന്നായി ജനങ്ങളിലേക്ക് എത്തിച്ചു. ആ എത്തിച്ചപ്പോൾ ജനത്തിന് ബോധ്യമായത് ശരീരത്തിന് ആവശ്യമുള്ള സാധനം തന്നെയാണ്. അത് കോടതിയുടെ ഓർഡർ അങ്ങനെ തന്നെയായിരുന്നു, ആവശ്യമുള്ള സാധനം. ഇപ്പോൾ ഒരു മുളകിൻ്റെ നിങ്ങളെടുത്താൽ അതിനകത്ത് കളറുണ്ട്, എരിവുണ്ട്, സ്റ്റാർച്ച് ഉണ്ട്, എല്ലാം ഉണ്ട്. എരിവ് മാത്രം നിങ്ങൾ കഴിച്ചാൽ അങ്ങോട്ട് പൊള്ളിപ്പോവും. അപ്പോൾ ഇത് അത് പ്രകൃതി തന്നെ സ്റ്റാർച്ചും എല്ലാം ചേർത്തിട്ടാണ് അതിനെ ഉണ്ടാക്കിയിരിക്കുന്നത്.
എല്ലാം കൂടെ ചേർത്ത് ബാലൻസ് ചെയ്തിട്ടുണ്ട്.
ഒരു മഞ്ഞളിൻ്റെ അതിൻ്റെ അകത്തുള്ള കുർക്കുമിൻ എന്ന് പറഞ്ഞ സാധനം one point five percent two percent, food safety പറയുന്നത് ടു പെർസെൻറ്റ് താഴെ ഉണ്ടാവണം, വൺ പോയിൻറ്റ് ഫൈവിനും ടൂവിൻ്റെ ഇടയ്ക്ക് ഉണ്ടാവണമെന്നാണ്. ചില ചിലതിൽ സിക്സ് പെർസെൻറ്റ് ഉണ്ട്. അതിനാണ് അത് എക്സ്ട്രാക്ട് ചെയ്ത് നമ്മൾ കഴിക്കുന്നത് മെഡിസിനായിട്ട്. ആ മഞ്ഞൾ മുതലെടുത്താൽ നമ്മൾ കട്ട് ചെയ്ത നടുക്കൊരു ഡോട്ട് പോലെ കാണുന്ന സാധനം, ബാക്കിയുള്ള ഭാഗം പ്രകൃതി ഉണ്ടാക്കിയിരിക്കുകയല്ലേ, അതിൽ സ്റ്റാർച്ചും എല്ലാം ഉണ്ട്. അപ്പോൾ ഇത് അത് നമുക്കൊരിക്കൽ പോലും അതൊന്നും ഒന്നും തടയാൻ സാധിക്കുന്നതല്ല. ഫോറിൻ പാർട്ടിക്കിൾസ് ഉള്ളതിനെ അവിടെ തടഞ്ഞിട്ടില്ല. അവരെല്ലാം അങ്ങനെ പറഞ്ഞപ്പോഴും ഞങ്ങൾ തിരിച്ചു വന്നതെന്ന് രണ്ടായിരത്തി പതിനാറിലായിരുന്നു തിരിച്ചു വന്നത്. ഞങ്ങളുടെ കയ്യിൽ സ്റ്റാർച്ച് ഉണ്ടെന്ന് തന്നെയായിരുന്നു. അത് ശരീരത്തിന് ആവശ്യമുള്ളതാണ്, അത് കഴിക്കണം നിങ്ങൾ എന്ന് തന്നെയാണ് ഞങ്ങൾ പറഞ്ഞത്. ആ സ്ട്രാറ്റജി ഭയങ്കരമായിട്ട് ഹിറ്റായി ഹിറ്റായും ബ്രാൻഡ് തിരിച്ചു വന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.